നമസ്കാരം. Tandem PSCയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് physics ഇലെ പ്രകാശം എന്ന് പറയുന്ന ടോപ്പിക്കാണ് നോക്കാൻ പോകുന്നത്. നമ്മുടെ സിലബസിൽ എടുത്ത് പറയുന്ന ഒരു ടോപ്പിക്കാണ് light അഥവാ പ്രകാശം എന്ന് പറയുന്നത്. ഡിഗ്രി ലെവൽ പ്രിലിംസിനുണ്ട്, tenth പ്രിലിംസിനുണ്ട്, ഡിഗ്രി ലെവൽ മെയിൻസിനടക്കം വരുന്ന ഒരു ടോപ്പിക്കാണ് പ്രകാശം എന്ന് പറയുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സുമാണ് നോക്കാൻ പോകുന്നത്. വളരെ ശ്രദ്ധിച്ച് തന്നെ പഠിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് physics ഇലെ പ്രകാശം എന്ന് പറയുന്നത്. എന്നാൽ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന സമാനമായ ഒരുപാട് ടേമുകൾ അതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് പഠിച്ചാൽ സിമ്പിളായിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ടോപ്പിക്കാണിത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മഴവില്ല് ഉണ്ടാകാൻ കാരണമായ പ്രകാശ പ്രതിഭാസങ്ങൾ ഏവ എന്നാണ് ചോദ്യം. സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് തെറ്റിക്കുന്ന ഒരു ചോദ്യമാണിത്. കാരണം പിന്നെ നേരത്തെ PSC ഇതിന് കൊടുത്തിരുന്നൊരു ഉത്തരമുണ്ട്, ഇപ്പോൾ അതിന് മാറ്റം വന്നിട്ടുണ്ട്. അതായത് ഉത്തരം ഒന്നല്ല, ഒന്നിൽ കൂടുതൽ ഓപ്ഷനുകൾ ഇതിന് വരുന്നുണ്ട്. നേരത്തെ ഉള്ളതുപോലെയല്ല, നേരത്തെ ഒരൊറ്റ പിന്നെ ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ ആയിട്ടായിരുന്നു ഇത് ചോദിച്ചിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു വെക്കുക. ഡിസ്പേർഷൻ, അപവർത്തനം, അതേപോലെ ആന്തരിക പ്രതിഫലനം, പൂർണ്ണാന്തരിക പ്രതിഫലനം, അപവർത്തനം, ഡിസ്പേർഷൻ, ഈ മൂന്ന് ഓപ്ഷനാണ് തന്നിട്ടുള്ളത്. ഇതിൽ ഏതൊക്കെയാണ് മഴവില്ലുണ്ടാവാൻ കാരണമായത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എയിൽ 1, 2, 3 എന്ന് പറയുന്നുണ്ട്. ഓപ്ഷൻ ബിയിൽ 1, 2 എന്ന് പറയുന്നുണ്ട്. ഓപ്ഷൻ സിയിൽ 1, 3 എന്ന് പറയുന്നുണ്ട്. ഓപ്ഷൻ ഡിയിൽ 2, 3 എന്ന് പറയുന്നുണ്ട്. ഏതാണ് ശരിയായ ആൻസർ? നല്ലോണം ശ്രദ്ധിച്ച് ആൻസർ ചെയ്യാം. ഉത്തരം കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കിട്ടാത്ത ആളുകൾ പോസ് ചെയ്തിട്ട് ആൻസർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞിട്ടുള്ള മൂന്നും എന്താണ് മഴവില്ലുണ്ടാകാൻ കാരണമാകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നേരത്തെ ഇത് ഷോർട്ട് ആൻസർ ആയിട്ടായിരുന്നു ചോദിക്കാറുണ്ടായിരുന്നത്. ഇപ്പോൾ PSC ഇതിൻ്റെ രീതി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് പ്രതിഭാസങ്ങളും, ഡിസ്പേർഷൻ ആണെങ്കിലും അപവർത്തനമാണെങ്കിലും ആന്തരിക പ്രതിഫലനമാണെങ്കിലും ഒക്കെ മഴവില്ലുണ്ടാവാൻ കാരണമാകുന്നുണ്ട്. നമുക്ക് നോക്കാം. മഴത്തുള്ളികളിൽ സൂര്യപ്രകാശം പതിക്കുമ്പോൾ മഴവില്ല് രൂപപ്പെടുന്നു. മഴവില്ല് രൂപപ്പെടുന്നത് എപ്പോഴാണ്? ഈ അന്തരീക്ഷത്തിലൊക്കെയുള്ള ഈ വാട്ടർ ഡ്രോപ്സിൽ സൂര്യപ്രകാശം തട്ടിയിട്ടാണ് ഈ മഴവില്ല് രൂപപ്പെടുന്നത്. എങ്ങനെയാണ് ഈ മഴവില്ല് രൂപപ്പെടുന്നത് നോക്കാം. സൂര്യനിൽ നിന്ന് വരുന്ന കിരണങ്ങളുടെ പ്രിസമായിട്ട് ഈ വാട്ടർ ഡ്രോപ്സ് പ്രവർത്തിക്കും. സൂര്യനിൽ നിന്ന് കിരണങ്ങൾ വരും, അതിനൊരു മിററായിട്ട് നമുക്കറിയാലോ, പ്രിസത്തിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ എന്താ സംഭവിക്കുക? അത് അതിൻ്റെ ഘടകവർണ്ണങ്ങളായിട്ട് പിരിയും അല്ലേ. ഈ പ്രിസത്തിലൂടെ കടന്നു പോകുന്ന പ്രകാശത്തിന് നമ്മൾ പറയുന്നത് എന്താണ്? സമന്വിത പ്രകാശം അല്ലെങ്കിൽ കോമ്പോസിറ്റ് light എന്ന് പറയും അല്ലേ. എന്താണ് സമന്വിത പ്രകാശം എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ഘടകവർണ്ണങ്ങൾ അടങ്ങിയിരിക്കുന്ന പ്രകാശത്തെയാണ് നമ്മൾ കോമ്പോസിറ്റ് light അല്ലെങ്കിൽ സമന്വിത പ്രകാശം എന്ന് പറയാം. അപ്പൊ ഈ സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശം എന്താണ്? സമന്വിത പ്രകാശമാണ്. നമുക്കറിയാം 7 ഘടകവർണ്ണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പ്രകാശമാണ് ഈ light എന്ന് പറയുന്നത്.
അപ്പൊ ഈ light സമന്വിത പ്രകാശം എന്ത് ചെയ്യുന്നു? ഈ വാട്ടർ ഡ്രോപ്സിലൂടെ കടന്നു പോകുന്നു. വാട്ടർ ഡ്രോപ്സ് അവിടെ ഒരു പ്രിസമായിട്ട് പ്രവർത്തിക്കുന്നു. ഈ പ്രിസമായിട്ട് പ്രവർത്തിക്കുമ്പം എന്ത് സംഭവിക്കും? ഈ വാട്ടർ ഡ്രോപ്സിന് ആദ്യം അപവർത്തനം സംഭവിക്കും. അപവർത്തനം അഥവാ റിഫ്രാക്ഷൻ സംഭവിച്ചു. ഇത് മാറിപ്പോയത് റിഫ്രാക്ഷൻ അഥവാ അപവർത്തനം സംഭവിക്കും ആദ്യം. ഈ അപവർത്തനം സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഈ പ്രകാശത്തിലുള്ള ഈ 7 ഘടകവർണ്ണങ്ങൾക്കും വ്യത്യസ്ത തരംഗദൈർഘ്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അപവർത്തനം സംഭവിക്കുന്നതോടുകൂടി ഇവക്ക് പ്രകീർണനം കൂടി സംഭവിക്കും. അപവർത്തനം സംഭവിക്കും. ആദ്യം അപവർത്തനം സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യും? ഇതിന്റെ ദിശക്ക് മാറ്റം വരും അല്ലേ? ഈ ദിശക്ക് മാറ്റം വരുമ്പോൾ സ്വാഭാവികമായിട്ടും പല ഘടകവർണ്ണങ്ങൾക്കും പല നിരക്കിലാണ് അപവർത്തനം സംഭവിക്കുക. എല്ലാ പ്രകാശത്തിലെ 7 വർണ്ണങ്ങൾക്കും ഒരേ അപവർത്തന രീതിയല്ല ഉള്ളത്, വ്യത്യാസമുണ്ട്. ഈ വ്യത്യസ്തമായ രീതിയിൽ അപവർത്തനം സംഭവിക്കുമ്പോൾ തന്നെ അവിടെ എന്ത് സംഭവിക്കും? ഈ ലൈറ്റുകൾ 7ഉം 7 വേർപിരിയും. അതായത് സൂര്യപ്രകാശം ഇങ്ങനെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ അതിൽ തടസ്സങ്ങളൊന്നുമില്ല. അപ്പം ഇത് 7ഉം ഒന്നായിട്ട് പിന്നെ സമന്വിത പ്രകാശമായിട്ടാണ് പോവുക. ഒരു വാട്ടർ ഡ്രോപ്സിൽ തട്ടുന്നതോട് കൂടി അതൊരു മിററായിട്ട് പ്രവർത്തിക്കുന്നു. ആ വാട്ടർ ഡ്രോപ്സിൽ നിന്ന് ഇതിന് ആദ്യം എന്ത് സംഭവിക്കും? ഇത് അപവർത്തനം സംഭവിക്കും. അപവർത്തനം എന്ന് പറഞ്ഞാൽ എന്താ നമുക്കറിയാം. പ്രകാശം ഒരു ഇതിൽ തട്ടിയിട്ട് ഒരു മീഡിയത്തിൽ മറ്റൊരു മീഡിയത്തിലേക്ക് മാറുമ്പം അതിന്റെ പാതക്കുണ്ടാകുന്ന വ്യതിയാനമാണ് അപവർത്തനം. ഈ അപവർത്തനം സംഭവിക്കുമ്പോൾ എന്ത് സംഭവിക്കും? റെഡ് ലൈറ്റിന് സംഭവിക്കുന്ന അപവർത്തനവും വയലറ്റിന് സംഭവിക്കുന്ന അപവർത്തനവും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാകും. അതിന്റെ ആംഗിളിലൊക്കെ വ്യത്യാസം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത് 7നും 7 പിന്നെ രീതിയിൽ അപവർത്തനം സംഭവിക്കുന്നതോട് കൊണ്ട് തന്നെ പിന്നെ ഇതെന്താവൂല, ഒന്നിച്ചു പോവോ. ഇപ്പൊ ഉദാഹരണമായിട്ട് നമ്മളിപ്പോ ഇങ്ങനെ ഒരു കുറെ ആളുകൾ ഇങ്ങനെ കൂടിച്ചേർന്ന് ഇങ്ങനെ പോവാണ്, ഒരു ബൈക്ക് പോവാണ്, ഒരു തടസ്സം ഇല്ലെങ്കിൽ നേരെ ഇങ്ങനെ പോകും. അതിനിടയ്ക്ക് ഒരു തടസ്സം വരുമ്പോൾ എന്ത് ചെയ്യും? പലരും പല ബൈക്ക് ഇങ്ങനെ വേറെ പിരിഞ്ഞു പോകും അല്ലെ? ഇവിടെ ഏകദേശം അതുപോലെ തന്നെ സംഭവിക്കും. അതായത് പ്രകാശത്തിന് അപവർത്തനം സംഭവിക്കുമ്പോൾ ഓരോ ഘടകവർണ്ണങ്ങൾക്കും ഓരോ രീതിയിലായിരിക്കും അപവർത്തനം സംഭവിക്കുക. അതായത് ഓരോ അപവർത്തനത്തിന്റെ തോതിൽ വ്യത്യാസം വരും. അതുകൊണ്ട് റെഡ് ഒരു ബൈക്ക് പോകും, അതിന് കുറച്ച് താഴെയായിട്ടായിരിക്കും ചിലപ്പം എന്ത് പോവുക, ഗ്രീന് പോവുക. അങ്ങനെ ഈ ഒരു വ്യത്യാസം വന്നുകൊണ്ട് ഈ 7 വർണ്ണങ്ങളും 7 രീതിയിൽ അപവർത്തനം സംഭവിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എന്ത് സംഭവിക്കും? അത് ഘടകവർണ്ണങ്ങളായിട്ട് വേർപിരിയുകയും ചെയ്യും. ഈ ഘടകവർണ്ണങ്ങളായി വേർപിരിയുന്ന പ്രതിഭാസത്തെയാണ് പ്രകീർണനം എന്ന് പറയുക. അപ്പൊ ആദ്യം അപവർത്തനം സംഭവിക്കുന്നു. അപവർത്തനം സംഭവിക്കുമ്പോൾ അതായത് അതിന്റെ പാതയിൽ ചെറിയ വ്യതിയാനം ഉണ്ടാകുന്നു. ഈ വ്യതിയാനം 7 വർണ്ണങ്ങൾക്കും 7 തരത്തിലാണ് വ്യതിയാനം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് 7 വർണ്ണങ്ങളും സെപ്പറേറ്റ് ആയിട്ട് 7 വേർപിരിയും. അതിനെയാണ് നമ്മൾ പ്രകീർണനം അഥവാ ഡിസ്പേർഷൻ എന്ന് പറയാം. അപ്പോൾ റിഫ്രാക്ഷൻ അഥവാ അപവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാതക്കുണ്ടാകുന്ന വ്യതിയാനമാണ്. ഈ വ്യതിയാനം കാരണം വ്യതിയാനം പലതിനും പല നിറത്തിനും പല വ്യതിയാനമായതുകൊണ്ട് തന്നെ ഇത് വേർപിരിയും. ആ വേർപിരിയുന്ന അല്ലെങ്കിൽ പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി വേർപിരിയുന്ന പ്രതിഭാസത്തെയാണ് നമ്മൾ പ്രകീർണനം അഥവാ ഡിസ്പേർഷൻ എന്ന് പറയാം.
അപ്പൊ വേർപിരിയുമ്പോൾ നമുക്കറിയാം ഏതൊക്കെ വർണ്ണങ്ങളാണ് അവിടെ ഉള്ളത്. വിബ്ജിയോർ ആണ് അല്ലെ? Violet, indigo, blue, green, yellow, orange, red. അങ്ങനെ 7 നിറങ്ങളായിട്ട് ഇത് പിന്നെ വേർപിരിയും. ഈ പിരിഞ്ഞ ഈ പിന്നെ light 7 പ്രകാശങ്ങൾ എന്ത് ചെയ്യും? അതിനുള്ളിൽ വെച്ചിട്ട് തന്നെ ഒരു പൂർണ്ണ ആന്തരിക പ്രതിഫലനത്തിന് കൂടി വിധേയമാകും. അപ്പൊ മൂന്നാമത്തെ പ്രോസസ്സിനാണ് ഇത് വിധേയമാകുന്നത്. ആദ്യം ഇതിന് അപവർത്തനം സംഭവിക്കുന്നു. അപവർത്തനം സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതിന്റെ പാതക്ക് വ്യതിയാനം സംഭവിക്കലാണ്. ഈ സംഭവിക്കുന്ന വ്യതിയാനം എന്ന് പറയുന്നത് 7 നിറത്തിനും 7 തരത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ 7 നിറങ്ങളും ഈ കോമ്പോസിറ്റ് ലൈറ്റിൽ നിന്നും സ്പ്ലിറ്റ് ആയിട്ട് പോകും. ഇങ്ങനെ സ്പ്ലിറ്റായി പോകുന്ന അല്ലെങ്കിൽ പ്രകീർണനം സംഭവിച്ച പ്രകാശരശ്മികൾക്ക് വീണ്ടും ഒരു പൂർണ്ണ ആന്തരിക പ്രതിഫലനം കൂടി സംഭവിക്കും. എന്താണ് ഈ പൂർണ്ണ ആന്തരിക പ്രതിഫലനം എന്ന് പറഞ്ഞാൽ? അതായത് പ്രകാശരശ്മി ഒരു മീഡിയത്തിൽ നിന്ന് മറ്റൊരു മീഡിയത്തിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ മീഡിയം ചേഞ്ച് ചെയ്യുന്ന ഭാഗത്ത് വെച്ചിട്ട് എന്ത് സംഭവിക്കും? ചിലപ്പോൾ അതേ മീഡിയത്തിലേക്ക് തന്നെ തിരിച്ച് പിന്നെ റിഫ്ലക്റ്റ് ചെയ്യും. അതിനെയാണ് പൂർണ്ണ ആന്തരിക പ്രതിഫലനം എന്ന് പറയുന്നത്. അതായത് നമുക്ക് പറയാം ഒപ്റ്റിക്കൽ ഫൈബറിനൊക്കെ പ്രവർത്തനം നമുക്കറിയാം. ഈ പ്രകാശം അതിനുള്ളിലൂടെ കൂടി തന്നെ സഞ്ചരിക്കുകയാണ്, പുറത്തേക്ക് പോകില്ല. കാരണം അതിന്റെ ഡെൻസിറ്റിയിലുള്ള വ്യത്യാസം കാരണം അവിടെ തന്നെ തിരിച്ചു പോകും. ഒരു മീഡിയത്തിൽ നിന്നും വന്ന ഒരു പ്രകാശം പുറത്തേക്ക് പോകുന്നതിന് പകരം അത് റിഫ്ലക്റ്റ് ചെയ്തിട്ട് അതേ മീഡിയത്തിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന പ്രതിഭാസത്തെയാണ് പൂർണ്ണ ആന്തരിക പ്രതിഫലനം എന്ന് പറയാം. അപ്പൊ ഈ മഴത്തുള്ളികളിലൂടെ കടന്നുപോയ സൂര്യപ്രകാശത്തിന് 3 പ്രതിഭാസങ്ങളാണ് സംഭവിച്ചത്. ആദ്യമായിട്ട് അപവർത്തനം സംഭവിച്ചു. അപവർത്തനം സംഭവിച്ചപ്പോ എന്തുണ്ടായി? 7 വർണ്ണങ്ങൾക്കും 7 തരത്തിലാണ് അപവർത്തനം സംഭവിച്ചത്. സ്വാഭാവികമായിട്ടും ഈ 7 വർണ്ണങ്ങൾ ഘടകവർണ്ണങ്ങളായിട്ട് പിരിഞ്ഞു. അങ്ങനെ ഘടകവർണ്ണങ്ങളായി പിരിഞ്ഞ പ്രകാശരശ്മിക്ക് വീണ്ടും ഒരു പൂർണ്ണ ആന്തരിക പ്രതിഫലനം സംഭവിക്കുന്നു. അങ്ങനെയാണ് ഈ മഴവില്ല് രൂപപ്പെടുന്നത്. ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്താണ് പ്രകീർണനം നമ്മൾ പറഞ്ഞു. പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി വേർപിരിയുന്ന പ്രതിഭാസമാണ് പ്രകീർണനം എന്ന് പറയുന്നത് അല്ലെ. അപവർത്തനം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോഴുള്ള അത് വളയുന്ന പ്രതിഭാസമാണ് എന്ത്? അപവർത്തനം എന്ന് പറയുന്നത്. ഇതിനൊക്കെ ഇംഗ്ലീഷ് വാക്കുകൂടി പഠിച്ചു വെക്കണം. പ്രകീർണനം എന്ന് പറഞ്ഞാൽ ഡിസ്പേർഷൻ ആണ്, അപവർത്തനം എന്ന് പറഞ്ഞാൽ റിഫ്രാക്ഷൻ ആണ്. പിന്നെ എന്താണ് പൂർണ്ണ ആന്തരിക പ്രതിഫലനം അഥവാ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ. ഓക്കെ, അപ്പൊ എന്താ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പ്രകാശം സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുമ്പോൾ അപവർത്തനം സംഭവിച്ച് അതേ മീഡിയത്തിൽ തന്നെ പ്രതിഫലിക്കുന്ന പ്രതിഭാസത്തെയാണ് നമ്മൾ എന്ത് പറയാ? പൂർണ്ണ ആന്തരിക പ്രതിഫലനം എന്ന് പറയാം.
അപ്പൊ പ്രകീർണനം പറഞ്ഞു, അപവർത്തനം പറഞ്ഞു, പൂർണ്ണ ആന്തരിക പ്രതിഫലനവും പറഞ്ഞു അല്ലെ. ഈ പൂർണ്ണ ആന്തരിക പ്രതിഫലനം അഥവാ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കേണ്ട മറ്റൊരു ടേമാണ് ക്രിട്ടിക്കൽ കോൺ. എന്താണ് ക്രിട്ടിക്കൽ കോൺ? ക്രിട്ടിക്കൽ കോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു മീഡിയത്തിൽ 90 ഡിഗ്രിയിൽ അപവർത്തനം സംഭവിക്കാൻ, ഒരു മീഡിയത്തിൽ പ്രകാശരശ്മിക്ക് അപവർത്തനം അഥവാ റിഫ്രാക്ഷൻ 90 ഡിഗ്രി ആവാൻ ആവശ്യമായ പതന കോണിനെയാണ് ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുക. അതായത് ഒരു മീഡിയത്തിൽ പ്രകാശം പതിക്കുമ്പോൾ 90 ഡിഗ്രിയിലായിരിക്കും റിഫ്ലക്ഷൻ എങ്കിൽ ആ ഒരു കോണിനെയാണ്, ഏത് കോണിലാണോ, ഏതൊരു ഡിഗ്രി കോണിലാണോ പ്രകാശം പതിച്ചത് ആ കോണിനെയാണ് ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുക. മനസ്സിലായിട്ടുണ്ടോ എന്നറിയില്ല. അതായത് ഇപ്പോൾ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മുടെ ജലത്തിന്റെ ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുന്നത് 48.6 ഡിഗ്രിയാണ്. അതായത് ജലത്തിന്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരാൻ ശ്രമിക്കുന്ന ഒരു പ്രകാശം, ഒരു ജലം ഒരു മീഡിയമാണ്, പുറത്തുള്ള എയർ മറ്റൊരു മീഡിയമാണ് അല്ലേ. അപ്പൊ ഈ ജലത്തിൽ നിന്ന് എയറിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രകാശം എന്ത് സംഭവിക്കുകയാണ്? ഒരു പിന്നെ 48.6 ഡിഗ്രിയിലാണ് അതിന്റെ പ്രതലത്തിലെത്തുന്നത്. ജലത്തിന്റെ ഉള്ളിൽ നിന്ന് വരുന്നൊരു പ്രകാശം ജലത്തിന്റെ പ്രതലത്തിലെത്തുന്നത് ഒരു 48.6 ഡിഗ്രിയിലാണ് പ്രതലത്തിലേക്ക് പതിക്കുന്നതെങ്കിൽ ആ പ്രകാശരശ്മിക്ക് എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ അത് അതിന്റെ ആ പിന്നെ ജലത്തിന്റെ ഉപരിതലത്തിന് സമാന്തരമായിട്ട്, അതായത് 90 ഡിഗ്രിയിൽ എന്ത് സംഭവിക്കും? റിഫ്ലക്ഷൻ സംഭവിക്കും, അപവർത്തനം സംഭവിക്കും. എത്രയാണ്? 48.6 ഡിഗ്രിയാണ് ജലത്തിന്റെ ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുന്നത്. അപ്പൊ 48.6 ഡിഗ്രിയിലാണ് ഒരു പ്രകാശരശ്മി ജലത്തിന്റെ പുറത്തേക്ക് പോകാൻ വേണ്ടി ജലത്തിന്റെ പ്രതലത്തിലേക്ക് എത്തിയത് എങ്കിൽ ആ പ്രകാശരശ്മിക്ക് 90 ഡിഗ്രിയിലാണ് അപവർത്തനം സംഭവിക്കുക. അതായത് നോർമലുമായിട്ട് 90 ഡിഗ്രിയാണ് ഉണ്ടാവുക. അതായത് അതിന്റെ പ്രതലത്തിന്, ജലത്തിന്റെ ജലോപരിതലത്തിന് സമാന്തരമായിട്ടാണ് അതിന് റിഫ്ലക്ഷൻ സംഭവിക്കുക. ഇനി ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ കോണിലാണ് പ്രകാശം പതിക്കുന്നതെങ്കിൽ, അതായത് 48.6 ഡിഗ്രിയിലാണ്, ഇത് ജലത്തിന്റെ മാത്രം കണക്കാണ് കേട്ടോ, ഓരോ മീഡിയത്തിനും ക്രിട്ടിക്കൽ കോൺ വ്യത്യാസമുണ്ട്. അപ്പൊ ഈ ജലത്തിൽ 48.6 ഡിഗ്രിയിൽ കൂടുതൽ ഉള്ള ഒരു കോണിലാണ് അവിടെ പിന്നെ പ്രകാശം പതിക്കുന്നതെങ്കിൽ അവിടെ എന്ത് സംഭവിക്കൂല? അവിടെ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ആണ് സംഭവിക്കുക. അതായത് ആ മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പോകാതെ ആ മാധ്യമത്തിൽ തന്നെ തിരിച്ച് റിഫ്ലക്ട് ചെയ്യും. അതാണ് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്ന് പറയാം. ഈ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്ന് പറയുമ്പോൾ അത് ഓരോ മീഡിയത്തിലും ഈ ക്രിട്ടിക്കൽ കോൺ വ്യത്യാസമുണ്ട്. ഗ്ലാസ്സിൽ അത് 42 ആണ് വരുന്നത്, വജ്രത്തിൽ വരുമ്പോൾ അത് 24 ആണ്. അപ്പൊ ഗ്ലാസിന്റെ പിന്നെ നേരെ തിരിച്ചാണ് പിന്നെ വജ്രം എന്നുള്ളത് ഓർത്ത് വെച്ചാൽ മതി. വജ്രത്തിൽ 2-4 ആണെങ്കിൽ ഗ്ലാസ്സിൽ 4-2 ആണ്. ഏറ്റവും കുറവ് വജ്രത്തിലാണ്. അതായത് പ്രകാശത്തിന്റെ സാന്ദ്രത, പ്രകാശിക സാന്ദ്രത ഏറ്റവും കൂടുതൽ എവിടെയാണ്? വജ്രത്തിലാണ്. അതുകൊണ്ട് തന്നെ അവിടെ എന്താണ്?
ടോട്ടൽ ക്രിട്ടിക്കൽ കോണ് ഏറ്റവും കുറവാണ്. അതായത് 24 ഡിഗ്രിയിൽ പതിച്ചാൽ വജ്രത്തിൽ എന്ത് സംഭവിക്കും? ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ സംഭവിക്കും. 24 ഡിഗ്രിയുടെ മുകളിൽ എത്ര കോണാണെങ്കിലും അവിടെ എന്താണ് സംഭവിക്കുക? ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ആണ് സംഭവിക്കുക. 24 ഡിഗ്രിയിലാണ് 90 ഡിഗ്രിയിൽ റിഫ്ലക്ട് ചെയ്യും. 24-നേക്കാൾ കൂടുമ്പോൾ എന്ത് സംഭവിക്കും? അത് പിന്നെ അവിടെ റിഫ്ലക്ഷൻ, പൂർണ്ണ ആന്തരിക പ്രതിഫലനം സംഭവിക്കും. ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കും. അതായത് വജ്രത്തിലാണ് ഏറ്റവും കൂടുതൽ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ സംഭവിക്കുക അല്ലേ? കാരണം 24 ഡിഗ്രിയിൽ കുറഞ്ഞ കോണിൽ പതിച്ചാൽ മാത്രമേ ആ പ്രകാശരശ്മി എന്ത് ചെയ്യുള്ളൂ? വജ്രത്തിൽ നിന്ന് പുറത്തേക്ക് പോകുള്ളൂ. 24 ഡിഗ്രിക്ക് മുകളിലുള്ള ഏതൊരു കോണിലാണ് എന്താ പറയാ, ആംഗിൾ ഓഫ് ഇൻസിഡൻസ് എന്നാണ് ഇതിന് പറയാം, പതന കോൺ എന്ന് പറയും. ഈ പ്രകാശരശ്മി പിന്നെ അതിന്റെ പ്രതലത്തിലേക്ക് വരുന്നത് പിന്നെ ഈ വജ്രത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ വേണ്ടി ഒരു പ്രകാശരശ്മി വന്നിട്ട് അതിന്റെ പ്രതലത്തിൽ പതിക്കുന്നത്, എത്തുന്നത് 24 ഡിഗ്രിയുടെ മുകളിലുള്ള ഏത് ആംഗിളിലാണെങ്കിലും ആ പ്രകാശരശ്മിക്ക് എന്താ സംഭവിക്കുക? ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ആണ് സംഭവിക്കുക. ക്ലിയർ ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇനി മറ്റൊരു പ്രകാശ പ്രതിഭാസമാണ് വിഭംഗനം അഥവാ ഡിഫ്രാക്ഷൻ. ഡിഫ്രാക്ഷൻ അഥവാ വിഭംഗനം. എന്താണ് ഡിഫ്രാക്ഷൻ അഥവാ വിഭംഗനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകാശരശ്മികൾ സഞ്ചാരപാതയിലുള്ള ചെറിയ അതാര്യ വസ്തുക്കളിൽ തട്ടി വളയുന്ന പ്രതിഭാസമാണ് ഡിഫ്രാക്ഷൻ അഥവാ വിഭംഗനം. ഈ റിഫ്രാക്ഷനും ഡിഫ്രാക്ഷനും തമ്മിൽ മാറിപ്പോവാൻ സാധ്യത ഉണ്ട് അല്ലേ? അപ്പൊ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർത്ത് വെക്കുക, ഈ വിഭംഗനം ഭംഗിയില്ലാത്തൊരവസ്ഥ എന്നാണല്ലോ ശരിക്കും. വിഭംഗനം എന്ന് പറയുമ്പോൾ നമുക്ക് വേഗം ഓർമ്മ വരുന്നത് ഭംഗിയില്ലാത്തൊരവസ്ഥയല്ലേ വിഭംഗനം. അപ്പൊ ഈ ഭംഗിയില്ലാത്ത അവസ്ഥ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഭംഗിയില്ലാത്ത അവസ്ഥക്ക് നമ്മൾ പറയുന്നു പഠിച്ചു വെച്ച ഒരാളുണ്ട്. ആരാണ്? ദീനാമ എന്നുള്ളത് പല ആളുകളും പഠിച്ചിട്ടുണ്ടാവും. ദീനാമ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അല്ലെ? പലരും സ്കൂളുകളിലൊക്കെ പഠിച്ചിട്ടുള്ള ഒരു കഥാപാത്രമാണ് ദീനാമ. ദീനാമ എന്ന് പറഞ്ഞാൽ തീരെ ഭംഗിയില്ലാത്തൊരു വിരൂപയായ ഒരു സ്ത്രീയാണ് ദീനാമ എന്ന് പറയുന്നത്. അപ്പൊ ദീനാമയുടെ ആദ്യം ഡി ആണ്. അപ്പൊ ഈ ഡിഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ വിഭംഗനമാണെന്ന് പഠിച്ചു വെക്കാനുള്ള ഒരു കോഡാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. റിഫ്രാക്ഷനും ഡിഫ്രാക്ഷനും പല ആളുകൾക്കും മാറിപ്പോവാറുണ്ട്. വിഭംഗനമാണ് ഡിഫ്രാക്ഷൻ. അതായത് പ്രകാശം ഒരു പിന്നെ സഞ്ചാരപാതയിലുള്ള ചെറിയ അതാര്യ വസ്തുക്കളിൽ തട്ടിയിട്ട് വളയുന്ന ഒരു ക്രമരഹിതമായി കാണുന്ന അവസ്ഥയാണ് എന്ത് പറയാം? വിഭംഗനം അഥവാ ഡിഫ്രാക്ഷൻ എന്ന് പറയാം. നിഴലുകൾ ക്രമരഹിതമായി കാണപ്പെടുന്നത് അതേപോലെ CD-യിലെ വർണ്ണരാജിക്കൊക്കെ കാരണം വിഭംഗനമാണ്. CD-യിലെ വർണ്ണരാജിയാണ് മാറിപ്പോരുന്നത്, ഇടയ്ക്ക് ചോദിക്കുന്നതാണ്, കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. സോപ്പ് കുമിളയിലെ വർണ്ണരാജി ഉണ്ട്, അതുപോലെ തിൻ ഓയിൽ ഫിലിമിലെ അല്ലെങ്കിൽ തിൻ പിന്നെ എണ്ണപ്പാടയിലെ വർണ്ണരാജി ഉണ്ട്, അത് വേറെ പ്രതിഭാസമാണ്. ഇവിടെ CD-യിലെ വർണ്ണരാജി വിഭംഗനം മൂലം സംഭവിക്കുന്നതാണ്. അതേപോലെ നിഴലുകൾ ക്രമരഹിതമായി കാണുന്നതും എന്തുമൂലമാണ്? വിഭംഗനം മൂലമാണ്. അപ്പൊ മാറിപ്പോയത് ഡിഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ വിഭംഗനമാണ്. റിഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? റിഫ്രാക്ഷൻ, റിഫ്ലക്ഷൻ അപവർത്തനം, റിഫ്രാക്ഷൻ എന്താണ്? പ്രകീർണനാണ് അല്ലെ? മാറിപ്പോയത് റിഫ്രാക്ഷൻ പ്രകീർണനമാണ്, റിഫ്ലക്ഷൻ അപവർത്തനമാണ്, പിന്നെ വിഭംഗനം അഥവാ ഡിഫ്രാക്ഷൻ ആണ് പിന്നുള്ളത്. ഡിഫ്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഭംഗനമാണ്. പ്രകാശരശ്മികൾ സഞ്ചാരപാതയിലുള്ള ചെറിയ അതാര്യ വസ്തുക്കളിൽ തട്ടി വളയുന്ന പ്രതിഭാസത്തെയാണ് നമ്മൾ ഡിഫ്രാക്ഷൻ അഥവാ വിഭംഗനം എന്ന് പറയുന്നത്. അപ്പൊ ഈ വിഭംഗനത്തിന് ഉദാഹരണം എന്തൊക്കെയാണ്? നിഴലുകൾ ക്രമരഹിതമായി കാണപ്പെടുന്നു, CD-യിലെ വർണ്ണരാജി. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു പിന്നെ എന്ത് സോപ്പ് കുമിളയിലെ വർണ്ണരാജി, അതേപോലെ ഓയിൽ ഫിലിമിലെ വർണ്ണരാജി ഒക്കെ പറഞ്ഞു അല്ലേ. ഇതിന് കാരണമായ പ്രതിഭാസം ഇന്റർഫറൻസ് ആണ്, മാറിപ്പോയത്. സോപ്പ് കുമിളയാണെങ്കിലും അതേപോലെ നമ്മൾ അറിയില്ല റോഡിലൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ ഓയിൽ ഉറ്റിയിട്ട് അതിലിങ്ങനെ ഒരു വർണ്ണ വിസ്മയം കാണല്ലോ നമുക്ക്. ആ ഒരു വർണ്ണ വിസ്മയത്തിന് കാരണം, അതേപോലെ ഈ സോപ്പ് കുമിളയിൽ കാണുന്ന ഈ വർണ്ണ വിസ്മയത്തിന് കാരണമൊക്കെ എന്താണ്? ഇന്റർഫറൻസ് അഥവാ വ്യതികരണമാണ്. ഇത് ഈ പ്രതിഭാസം അദ്ദേഹം പറഞ്ഞത് നല്ല ശ്രദ്ധിച്ച് തന്നെ മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണ്. ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആകുന്ന ഭാഗമാണ്. ഇന്റർഫറൻസ് ഉണ്ട്, വിഭംഗനം അഥവാ ഡിഫ്രാക്ഷൻ ഉണ്ട്, പ്രകീർണനമുണ്ട്, അപവർത്തനമുണ്ട്, പൂർണ്ണ ആന്തരിക പ്രതിഫലനമുണ്ട്. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. കൃത്യമായിട്ട് ഇത് നോട്ട് വായിച്ചിട്ട് ഇതിന്റെ മലയാളം ടേമും ഇംഗ്ലീഷ് ടേമും കൃത്യമായിട്ട് ഞാൻ നോട്ടിൽ കാണിക്കാം. അത് കൃത്യമായിട്ട് ആവർത്തിച്ച് വായിച്ചിട്ട് നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും കോഡുകളൊക്കെ വെച്ചിട്ട് അത് മനസ്സിലാക്കി വെക്കണം. അല്ലെങ്കിൽ എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഈ പറയുന്ന വിഭംഗനമാണെങ്കിലും ഇന്റർഫറൻസ് ആണെങ്കിലും റിഫ്രാക്ഷൻ ആണെങ്കിലും റിഫ്ലക്ഷൻ ആണെങ്കിലും ഒക്കെ. അപ്പോൾ അത് മാറിപ്പോകരുത്. ഓരോന്നും കൃത്യമായിട്ട് നിങ്ങൾ മലയാളവും ഇംഗ്ലീഷും രണ്ട് ടേമും പഠിക്കണം. ചിലപ്പോൾ മലയാളം ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഈ ടേമുകളൊക്കെ ഇംഗ്ലീഷായിട്ട് ചോദിക്കാറുണ്ട്. റിഫ്രാക്ഷൻ എന്ന് പറഞ്ഞ് ചോദിക്കാറുണ്ട്, റിഫ്ലക്ഷൻ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാറുണ്ട്, അതിന് മലയാളവും ചോദിക്കാറുണ്ട്, പ്രകീർണനം അപവർത്തനം ആ രീതിയിലും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിന്റെ മലയാളം ടേംസും ഇംഗ്ലീഷ് ടേംസും നിർബന്ധമായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ശൂന്യതയിലെ പ്രകാശത്തിന്റെ വേഗത എത്ര എന്നാണ് ചോദ്യം. Option A 3 × 10⁸ 8 kilometre per second, B 3 × 10⁵ metre per second, C 3 × 10⁸ 8 metre per second, D 340 metre per second. ഇതിലേതാണ് ശൂന്യതയിലെ പ്രകാശ വേഗത? ചോദ്യം സിമ്പിൾ ആണെങ്കിലും ഇതിന്റെ ഓപ്ഷൻ ഫുള്ള് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഓപ്ഷനാണ്. അപ്പൊ ശ്രദ്ധിച്ച് ആൻസർ ചെയ്യണം. ശൂന്യതയിലെ പ്രകാശത്തിന്റെ വേഗതയാണ് ചോദിച്ചത്. കൃത്യമായിട്ടുള്ള ആൻസർ ഏതാന്നുള്ളത് ഒന്ന് നിങ്ങൾ ആൻസർ ചെയ്യാം. ഒന്ന് ആൻസർ ചെയ്ത് നോക്കുക. ഉത്തരം കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. ഇതിലെല്ലാം കണ്ടാൽ ഒരുപോലെ തോന്നുന്നുണ്ട് അല്ലേ? ആദ്യത്തേത് ഏതാണ്? 3.3 × 10⁸ 8 കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്. അതിനെന്താ തെറ്റ്? കിലോമീറ്റർ പെർ സെക്കൻഡ് അല്ല, എന്താണ്? മീറ്റർ പെർ സെക്കൻഡ് ആണ് അല്ലേ? ഇനി കിലോമീറ്റർ പെർ സെക്കൻഡിലാണെങ്കിൽ എങ്ങനെ പറയാം? 3 × 10⁵ kilometre per second എന്നും പറയാം. 3 × 10⁸ 8 metre per second അല്ലെങ്കിൽ 3 × 10⁵ kilometre per second. നമ്മുടെ തന്നത് 3 × 10⁸ 8 kilometre per second ആണ് ഓപ്ഷൻ എയിൽ തന്നത്. ഓപ്ഷൻ ബിയിൽ തന്നത് 3 × 10⁵ തന്നെയാണ്. പക്ഷെ അവിടെ കിലോമീറ്റർ പെർ സെക്കൻഡ് മാറി മീറ്റർ പെർ സെക്കൻഡായി. സിയിൽ 3 into 10 raise to 8 metre per second, അതാണ് കറക്റ്റ് ഓപ്ഷൻ അല്ലേ? 340 മീറ്റർ പെർ സെക്കൻഡ് നമുക്കറിയാം അത് ശബ്ദത്തിന്റെ വേഗതയോട് ബന്ധപ്പെട്ടതാണ് അല്ലേ? അത് നമുക്കിവിടെ ബാധകമല്ല, നമ്മൾ പ്രകാശത്തിന്റെ കാര്യമാണ് പഠിക്കുന്നത്. അപ്പോൾ 3 into 10 raise to 8 metre per second അല്ലെങ്കിൽ 3 into 10 raise to 5 kilometre per second അല്ലെങ്കിൽ ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ ആണ് പ്രകാശത്തിന് ശൂന്യതയിലെ വേഗത. ഈ മൂന്ന് വാക്കും പഠിച്ചു വെക്കണം. 3 into 10 raise to 8 metre per second അല്ലെങ്കിൽ 3 into 10 raise to 5 kilometre per second അല്ലെങ്കിൽ 3 ലക്ഷം കിലോമീറ്റർ. ഈ 3 into 10 raise to 5 kilometre per second ഒരിക്കൽ പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നു, പല ആളുകളും അന്ന് തെറ്റിച്ചിരുന്നു. 10 raise to 8 kilometre per second ആണ് അന്ന് സെലക്ട് ചെയ്തത്. 3 into 10 raise to 8 നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ടാകും. ഇതിന്റെ യൂണിറ്റ് കൂടി കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. കിലോമീറ്റർ പെർ സെക്കൻഡിലാണെങ്കിൽ 10 റൈസ് ടു 5 വരുള്ളൂ, മീറ്റർ പെർ സെക്കൻഡ് ആണെങ്കിൽ 10 റൈസ് ടു 8 വരും. നമുക്കറിയാം പ്രകാശത്തിന് സഞ്ചരിക്കാൻ എന്തിന്റെ ആവശ്യമില്ല? ഒരു മീഡിയത്തിന്റെ ആവശ്യമില്ല. ശൂന്യതയിലൂടെയും അത് സഞ്ചരിക്കും. ശൂന്യതയിലൂടെയാണ് ഏറ്റവും വേഗത്തിൽ പ്രകാശം സഞ്ചരിക്കുക അല്ലെ? പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ പ്രകാശത്തിന് വേഗത കുറവായിരിക്കും. അതായത് പ്രകാശിക സാന്ദ്രതയും പ്രകാശത്തിന്റെ വേഗതയും എന്താണ്? വിപരീത അനുപാതത്തിലാണ്. പ്രകാശിക സാന്ദ്രത കൂടിയ മീഡിയത്തിൽ എന്തായിരിക്കും? പിന്നെ പ്രകാശത്തിന്റെ വേഗത കുറവായിരിക്കും. അപ്പൊ ഏറ്റവും പ്രകാശത്തിന്റെ വേഗത കുറവ് വജ്രത്തിലാണ്. കാരണം അവിടെയാണ് പിന്നെ എന്ത് ഈ പിന്നെ പറയുന്ന പ്രകാശ സാന്ദ്രത കൂടുതൽ. അതുകൊണ്ട് തന്നെ അവിടെ പ്രകാശത്തിന് വേഗത കുറവാണ്. 1.25 into 10 raise to 8 metre per second ആണ് വജ്രത്തിലെ പ്രകാശത്തിന്റെ വേഗത എന്ന് പറയുന്നത്. 1.25 into 10 raise to 8 metre per second ആണ് വജ്രത്തിലൂടെയുള്ള പ്രകാശത്തിന്റെ വേഗത. ഇനി നമ്മൾ പഠിക്കേണ്ട ഒരു ടേമാണ് ടാക്കിയോണുകൾ, ടോക്കിയോണുകൾ എന്നൊക്കെ പറയും. എന്താണ് ടാക്കിയോണുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന കണങ്ങളെയാണ് ടാക്കിയോണുകൾ എന്ന് പറയും. പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന കണങ്ങളെയാണ് എന്ത് പറയാ? ടാക്കിയോണുകൾ എന്ന് പറയാം. ഇന്ത്യൻ ശാസ്ത്രജ്ഞനായ ECG സുദർശനാണ് എന്ത് കണ്ടെത്തിയത്? ഈ ടാക്കിയോണുകൾ പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന കണങ്ങളെ കണ്ടെത്തിയത്. ഈ പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന കണങ്ങളെ കണ്ടെത്തിയത് ആരാണ്? ECG സുദർശനാണ്. അദ്ദേഹം ഒരു ഇന്ത്യക്കാരനാണ്, മാത്രമല്ല അദ്ദേഹം ഒരു മലയാളി കൂടിയാണ്. കോട്ടയം ജില്ലയിലാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. അപ്പോൾ ഇന്ത്യക്കാരനായ മലയാളിയായ ECG സുദർശനാണ് ടാക്കിയോണുകൾ എന്ന് പറയുന്ന ഈ ടാക്കിയോൺ എന്ന പേര് കൊടുക്കുന്നത് വേറെ ആളാണ്. പക്ഷേ ഈ ടാക്കിയോണുകൾ കണ്ടെത്തുന്നത് ആരാണ്? അതായത് പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന കണങ്ങൾ ഉണ്ട് എന്ന് കണ്ടെത്തുന്നത് ECG സുദർശനാണ്. ടാക്കിയോൺ എന്ന പേര് നൽകുന്നത് ജെറാൾഡ് ഫെയിൻബർഗ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പോൾ മാറിപ്പോകരുത്, പ്രകാശങ്ങളെക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന കണങ്ങളെയാണ് ടാക്കിയോണുകൾ എന്ന് പറയുന്നത്. ടാക്കിയോണുകൾ അങ്ങനെ പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന കണങ്ങൾ ഉണ്ട് എന്ന് കണ്ടെത്തുന്നത് മലയാളിയായ ECG സുദർശനാണ്. ഇതിന് പേര് നൽകുന്നത് ആരാണ്? ജെറാൾഡ് ഫെയിൻബർഗ് ആണ്.
അതിനു മുമ്പ് ഉണ്ടായിരുന്ന ഒരു പിന്നെ സിദ്ധാന്തം എന്ന് പറയുന്നത് ആൽബർട്ട് ഐൻസ്റ്റീന്റെ സിദ്ധാന്തമായിരുന്നു. എന്താണ് ആൽബർട്ട് ഐൻസ്റ്റീന്റെ സിദ്ധാന്തം? ആൽബർട്ട് ഐൻസ്റ്റീന്റെ സിദ്ധാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രകാശത്തേക്കാൾ വേഗത്തിൽ മാസുള്ള ഒരു വസ്തുവിനും സഞ്ചരിക്കാൻ കഴിയില്ല എന്നതായിരുന്നു ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞിരുന്നത്. ഈ സിദ്ധാന്തത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ECG Sudarshan എന്ത് അവതരിപ്പിക്കുന്നത്? ടാക്കിയോണുകൾ എന്ന് പറഞ്ഞാൽ പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന കണങ്ങളുണ്ട് എന്ന് പറയുന്നത് ആരാണ്? ECG സുദർശനാണ്. അപ്പൊ ആൽബർട്ട് ഐൻസ്റ്റീന്റെ തത്വം എന്തായിരുന്നു? മാസുള്ള ഒരു കണത്തിനും പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയില്ല എന്നതായിരുന്നു ആൽബർട്ട് ഐൻസ്റ്റീന്റെ സിദ്ധാന്തം. ഈ സിദ്ധാന്തം തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആര് നമ്മുടെ ഭൗതിക ശാസ്ത്രജ്ഞനായ മലയാളി കൂടിയായ ECG Sudarshan പ്രകാശത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന കണങ്ങളെ കുറിച്ച് വിവരം നൽകുന്നത്. അപ്പോൾ ഈ പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന കണങ്ങൾ പറയുന്ന പേര് ടാക്കിയോണുകൾ എന്നാണ്. ടാക്കിയോൺ എന്ന പേര് നൽകുന്നത് ജെറാൾഡ് ഫെയിൻബർഗ് ആണ്. എന്നാൽ അതേപോലെ നമ്മൾ പഠിച്ചു വെക്കേണ്ട മറ്റൊരു ടേമാണ് ബ്രാഡിയോണുകൾ. ടാക്കിയോണുകൾ പ്രകാശത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന കണങ്ങളെങ്കിൽ ബ്രാഡിയോണുകൾ എന്ന് പറഞ്ഞാൽ പ്രകാശത്തേക്കാൾ വേഗത കുറഞ്ഞാണ് സഞ്ചരിക്കുക. അത് മാറിപ്പോവണ്ട. ടാക്കിയോൺ പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കും. ബ്രാഡിയോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകാശത്തേക്കാൾ കുറഞ്ഞേ സഞ്ചരിക്കുള്ളൂ. ബ്രാഡി എന്ന് പറഞ്ഞാൽ ബാഡ് എന്നൊക്കെ ഓർത്ത് വെച്ചാൽ മതി. ബാഡ് എന്ന് പറയുമ്പോൾ മോശം എന്നാണല്ലോ അർത്ഥം. പ്രകാശത്തേക്കാൾ വേഗത മോശമാണ് അങ്ങനെ പറയാം. അല്ലെങ്കിൽ ഈ ബ്രാൻഡി അടിച്ചു കഴിഞ്ഞാൽ വേഗത കുറയുന്നൊക്കെ പറയാം. നമ്മൾ സാധാരണ ആളുകൾ നടന്നു പോകുന്ന സ്പീഡിൽ ഈ ബ്രാൻഡി അടിച്ച് കള്ളു കുടിച്ച ആളുകൾക്ക് നടന്നു പോകാൻ കഴിയില്ലല്ലോ. ആ രീതിയിലും വേണമെങ്കിൽ ഇത് കണക്ട് ചെയ്ത് വെക്കാം. പ്രകാശത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്നത് ടാക്കിയോണുകളും പ്രകാശത്തേക്കാൾ വേഗത കുറഞ്ഞ് സഞ്ചരിക്കുന്നത് ബ്രാഡിയോണുകളുമാണ്. ബ്രാഡിയോണുകൾക്ക് എക്സാമ്പിൾ ആണ് ആൽഫ കണങ്ങളും ബീറ്റ കണങ്ങളും. ആൽഫ കണങ്ങളും ബീറ്റ കണങ്ങളും എന്താണ്? പ്രകാശത്തേക്കാൾ വേഗത കുറവാണ് ബ്രാഡിയോണുകൾ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മളവിടെ ഗാമയെ കാണുന്നില്ല അല്ലെ? ആൽഫയും ബീറ്റയും മാത്രമാണ് കാണുന്നത്. ഗാമയുടെ പ്രത്യേകത എന്താണ്? ഗാമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രകാശത്തിന്റെ അതേ വേഗതയിൽ സഞ്ചരിക്കുന്ന കണങ്ങളാണ് ഗാമ കിരണങ്ങൾ. പ്രകാശത്തിന്റെ അതേ വേഗതയിൽ സഞ്ചരിക്കുന്ന കണങ്ങളാണ് ഗാമ കിരണങ്ങൾ. അതുകൊണ്ട് ഇതിനെ ലെക്സോൺസ് എന്നാണ് പറയാ. പ്രകാശത്തിന്റെ അതേ വേഗതയിൽ സഞ്ചരിക്കുന്ന കണങ്ങളെ ലെക്സോൺസ് എന്നാണ് പറയാ. അപ്പോൾ ബ്രാഡിയോണുകളായി, ടാക്കിയോണുകളായി, ലെക്സോൺസ് ആയി. ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്കൊരു ക്വസ്റ്റ്യൻ കൂടി നോക്കാം. പ്രകാശത്തിന്റെ വേഗത ആദ്യമായി കൃത്യമായി കണക്കാക്കിയതാര്? ചോദ്യം നന്നായി ശ്രദ്ധിക്കണം. പ്രകാശത്തിന്റെ വേഗത ആദ്യമായിട്ട് കണ്ടെത്തിയത് ആര് എന്നല്ല ചോദിച്ചത്, പ്രകാശത്തിന്റെ വേഗത ആദ്യമായി കൃത്യമായി കണക്കാക്കിയത് ആര് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എയിൽ റോമർ ഉണ്ട്, ഓപ്ഷൻ ബിയിൽ ഫിസേ ഉണ്ട്, ഓപ്ഷൻ സിയിൽ മൈക്കൽസൺ ഉണ്ട്, ഓപ്ഷൻ ഡിയിൽ ലിയോൺ ഫുക്കാൾട്ട് ഉണ്ട്. ഇതിൽ ആരാണ് പ്രകാശ വേഗത ആദ്യമായി കൃത്യമായിട്ട് കണക്കാക്കിയത്? ആൻസർ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം അല്ലെ? ഓപ്ഷൻ എയിൽ തന്നെ റോമറിന്റെ പേര് തന്നിട്ടുണ്ട്. എന്താണ് റോമറിന്റെ പ്രത്യേകത? എന്താണ്? റോമറാണ് പ്രകാശത്തിന്റെ വേഗത ആദ്യമായിട്ട് കണക്കാക്കുന്നത്. പ്രകാശത്തിന്റെ വേഗത ആദ്യമായിട്ട് കണക്കാക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് റോമറാണ്. അദ്ദേഹം അസ്ട്രോണമിക്കൽ മെത്തേഡിലൂടെയാണ് പ്രകാശ വേഗത കണക്കാക്കുന്നത്. പക്ഷെ അതെന്തായിരുന്നില്ല? അതൊരു കൃത്യമായ കണക്കായിരുന്നില്ല. കൃത്യമായ കണക്ക് ആദ്യമായിട്ട് കണ്ടെത്തുന്നത് മൈക്കൽസൺ ആണ്. ആരാണ്? മൈക്കൽസൺ ആണ് പ്രകാശത്തിന്റെ വേഗത കൃത്യമായിട്ട് കണ്ടെത്തുന്നത്. ഇനി ഫിസേയു എന്താണ്? ഫിസേയു ആണ് റൊട്ടേറ്റിംഗ് വീൽ എക്സ്പെരിമെന്റ് നടത്തിയത്. റൊട്ടേറ്റിംഗ് വീൽ എക്സ്പെരിമെന്റ് എന്ന് പറയുന്ന ഒരു എക്സ്പെരിമെന്റ് ഉണ്ട്, പ്രകാശ വേഗതയോട് ബന്ധപ്പെട്ടത് തന്നെയാണ്. ഈ റൊട്ടേറ്റിംഗ് വീൽ എക്സ്പെരിമെന്റ് നടത്തിയത് ആരാണ്? ഫിസേയു ആണ്. അപ്പൊ മാറിപ്പോകരുത്. പ്രകാശ വേഗത ആദ്യമായിട്ട് കണ്ടെത്തിയത് ആരാണ്? അത് റോമറാണ്. പക്ഷെ നമ്മൾ പറയില്ലേ, റൂമർ എന്നൊക്കെ പറയല്ലോ, എന്താ പറയാ, ഒരു പിന്നെ കൃത്യമല്ലാത്തൊരു സംഗതി എന്തെങ്കിലുമൊക്കെ പറയുന്നതിനാണല്ലോ റൂമർ പ്രചരിക്കുക എന്നൊക്കെ പറയല്ലോ. അങ്ങനെ ഓർത്തുവെച്ചാൽ മതി. പ്രകാശത്തിന്റെ വേഗത ആദ്യമായിട്ട് കണ്ടെത്തിയത് റോമറാണ്. പക്ഷെ അത് കൃത്യമായിരുന്നില്ല. കൃത്യമായിട്ട് പ്രകാശത്തിന്റെ വേഗത ആദ്യമായിട്ട് കണ്ടെത്തിയത് മൈക്കൽസൺ ആണ്. റോമർ കണ്ടെത്തിയത് അസ്ട്രോണമിക്കൽ മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. റോമർ പ്രകാശത്തിന്റെ വേഗത കണ്ടെത്തിയത് അസ്ട്രോണമിക്കൽ മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ്. PSCക്ക് അങ്ങനെയും ചോദിക്കാം, അസ്ട്രോണമിക്കൽ മെത്തേഡ് വഴി പ്രകാശത്തിന്റെ വേഗത കണക്കാക്കിയത് ആരാണ്? റോമറാണ്. എന്നാൽ പ്രകാശത്തിന്റെ വേഗത ആദ്യമായിട്ട് കൃത്യമായിട്ട് കണക്കാക്കുന്നത് മൈക്കൽസൺ ആണ്. പിന്നെ റൊട്ടേറ്റിംഗ് വീൽ എക്സ്പെരിമെന്റ് ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? അത് ഫിസേയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനി പ്രകാശത്തിന്റെ പ്രവേഗം ഏറ്റവും കൂടുതൽ ശൂന്യതയിലാണെന്നും മീഡിയം മാറുന്നതിനനുസരിച്ച് പ്രകാശത്തിന്റെ പ്രവേഗം മാറുമെന്നും കണ്ടെത്തിയ വ്യക്തിയാണ് ലിയോൺ ഫുക്കാൾട്ട്. എന്താണ്? പ്രകാശത്തിന്റെ പ്രവേഗം ഏറ്റവും കൂടുതൽ ശൂന്യതയിലാണെന്നും മീഡിയം മാറുന്നതിനനുസരിച്ച് പ്രകാശത്തിന്റെ പ്രവേഗം മാറുമെന്നും കണ്ടെത്തിയതാരാണ്? ലിയോൺ ഫുക്കാൾട്ട്. അപ്പൊ നമ്മൾ ഓപ്ഷനിലുള്ള മൂന്ന് പേരെയും പഠിച്ചു അല്ലേ? നാല് പേരെയും പഠിച്ചു. റോമറിനെ പഠിച്ചു, ഫിസേയുവിനെ പഠിച്ചു, മൈക്കിൾസനെ പഠിച്ചു, ലിയോൺ ഫുക്കാൾട്ടിനെ പഠിച്ചു. നമ്മളൊരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഈ രീതിയിലാണ് അത് പഠിക്കേണ്ടത്. ആ ഓപ്ഷനിലുള്ള ആളുകളെ കൂടി പഠിക്കണം. കാരണം ഈ പരീക്ഷയ്ക്ക് ഓപ്ഷനിൽ വരുന്ന വ്യക്തിയായിരിക്കും അടുത്ത പരീക്ഷയിലെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പൊ ആ രീതിയിൽ ഓരോ ക്വസ്റ്റ്യൻ നമ്മൾ അനലൈസ് ചെയ്യുമ്പോഴും അതിൽ ഓപ്ഷനിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പം കൃത്യമായിട്ട് നോട്ട് ചെയ്ത് പഠിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണിത്. മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പിക്കാണ്. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടിപൊളി ഒരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.